കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ 35-ാം മൈലിനും മരുതുമൂടിനുമിടയിൽ മെഡിക്കൽ ട്രസ്റ്റ് ജംഗ്ഷന് സമീപം നിൽക്കുന്ന വൻ വാഗമരത്തിന്റെ ശിഖരമാണ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരത്തിന്റെ ശിഖരത്തിൽ റോഡിലൂടെ കടന്നുപോകുന്ന കണ്ടെയ്നർ ലോറിയുടെ മുകൾ ഭാഗം തട്ടുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം ദേശീയപാതയിലൂടെ കടന്നുപോയ കണ്ടെയ്നർ ലോറിയുടെ മുകൾ ഭാഗം മരത്തിന്റെ ശിഖരത്തിൽ ഉടക്കിയതിനെ തുടർന്ന് അരമണിക്കൂറിലധികം വാഹനം റോഡിലകപ്പെട്ടു. ഏറെ നേരത്തെ പരിശ്രമത്തിന് ഒടുവിലാണ് കണ്ടെയ്നർ ലോറിക്ക് യാത്ര തുടരുവാനായത്. റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന വാഗമരത്തിന്റെ ശിഖരത്തിൽ ലോറികൾ പതിവായി ഇടിക്കുന്നത് മൂലം വലിയ മരക്കൊമ്പ് പാതി ഒടിഞ്ഞ നിലയിലാണ്. വലിയ ബലമില്ലാത്ത മരമായതിനാൽ ശക്തമായ കാറ്റിൽ ഏത് നിമിഷവും ഇത് ഒടിഞ്ഞ് ദേശീയപാതയിലേക്ക് വീഴുവാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത് വലിയ അപകടങ്ങൾക്കാകും വഴിവെക്കുക. 35-ാം മൈലിനും പെരുവന്താനത്തിനുമിടയിൽ ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന നിരവധി മരങ്ങളുണ്ട്. കഴിഞ്ഞ 4 മാസത്തിനിടെ 3 സ്ഥലങ്ങളിലാണ് മരം ഒടിഞ്ഞു വീണ് അപകടമുണ്ടായിട്ടുള്ളത്. പലപ്പോഴും തലനാരിഴയ്ക്കാണ് യാത്രക്കാർ വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ദേശീയപാതയിൽ വലിയ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വാഗമരത്തിന്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റുവാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ കാത്തിരിക്കുന്നത് വലിയ അപകടമായിരിക്കും. News bureau, Mundakayam.